മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണോ പാടില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേർ. മുഖ്യമന്ത്രിയാണെങ്കിൽ അവരെയൊക്കെ ഓടിച്ചിട്ട് പിടിച്ച് കേസെടുക്കുകയും ചെയ്യുന്നു. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഓപ്ഷനാണ്, അതൊരു നിർബന്ധമല്ല. സൗകര്യമുള്ളവർക്ക് കൊടുക്കാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പിഴിഞ്ഞ് മേടിക്കാറുമൊക്കെയുണ്ട്. പ്രളയകാലത്തൊക്കെ അത് ചെയ്തിരുന്നു, സാലറി ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ്. അത് നിർബന്ധമായിട്ടും സാലറി നിന്ന് പിടിക്കാൻ തുടങ്ങി. എംപ്ലോയീസ് ഓടി ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു അതൊന്നും പറ്റുമൊന്നുമില്ല, സംഭാവന നിങ്ങൾക്ക് നിർബന്ധമായിട്ട് പിരിക്കാൻ പറ്റില്ല. ശമ്പളത്തിൽ നിന്ന് എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ അതിന് നിയമപരമായൊരു പിൻബലം വേണം, അല്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിർബന്ധമായും സംഭാവന കൊടുത്തേ തീരൂ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരവധി കുഴപ്പത്തിൽ ചെന്ന് ചാടി. പൊതുവെ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത കുറഞ്ഞു, അത് സത്യമാണ്. അത് കുറഞ്ഞത് ഇതുപോലത്തെ പ്രവൃത്തികൾ കൊണ്ടാണ്. ഇത് കഴിഞ്ഞു പ്രളയം കഴിഞ്ഞപ്പോൾ ഇതിനെ ചൊല്ലി ഒരുപാട് അഴിമതി ആരോപണങ്ങൾ വന്നു. അഴിമതി എന്ന് വെച്ചാൽ വകമാറി ചെലവാക്കി, പിന്നെ തട്ടിച്ചെടുത്തു, പല പേരുകളിൽ തട്ടിച്ചെടുത്തു. 2018 പ്രളയത്തിൽ ആദ്യം അനൗൺസ് ചെയ്ത് 10,000 രൂപ വെച്ച് വെള്ളം കയറിയവർക്കെല്ലാം 10,000 രൂപ അത്യാവശ്യത്തിന്. ആ 10,000 രൂപ ഇപ്പോഴും കിട്ടാത്ത ആളുകളെ എനിക്കറിയാം. അപ്പോൾ എന്ത് വിശ്വാസ്യതയാണ് സർക്കാരിൻ്റെ വാക്കിനുള്ളത്? സർക്കാരുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സർക്കാരിന്, ഭരണകൂടത്തിന്, ഞാൻ പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ഗവൺമെൻറ്റിന് ഒരു വിശ്വാസ്യതയുണ്ടാവണം. ആ വിശ്വാസ്യത കേരളത്തിൽ കളഞ്ഞു കുളിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ തമാശക്കളിയല്ല. ഇതിനു മുമ്പ് ഒരിക്കൽ ഇതിൻ്റെ വിശ്വാസ്യതയെപ്പറ്റി ചോദ്യം ചെയ്യലുണ്ടായതാണ്. ഒന്നോ രണ്ടോ തവണ ഞാൻ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. 2010 അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. 5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പാകിസ്ഥാനിലെ പ്രളയ ദുരിതത്തിന് സഹായമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയമാണ് 2010. ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ അനുകൂലികളായ ആരെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ അവരുടെ പത്തെങ്കിൽ പത്ത് വോട്ട് പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ്. അല്ലാതെ ഇതിന് വേറെ ലോജിക്കൊന്നുമില്ല. നമ്മളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് പാകിസ്ഥാന് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അന്ന് മൻമോഹൻ സിംഗാണ് ഭരണത്തിൽ. Manmohan Singh India, government of India 25 കോടി രൂപ ധനസഹായം പാകിസ്ഥാൻ. പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട.
മുഖത്തടിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ത്യയുടെ സഹായമൊന്നും വേണ്ട, ഞങ്ങളുടെ പ്രളയം നോക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വേറെ മേടിച്ചോളാം, നിങ്ങളുടെ വേണ്ട. ഇപ്പം 25 കേന്ദ്രത്തിൻ്റെയും 5 കേരളത്തിൻ്റെയും ഇത് ചേർന്ന് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു കോമൺ പൂളുണ്ട്, ആ പൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടടാന്ന് പറഞ്ഞിട്ട് ഈ കാശ് നമ്മുടെ വെക്കണ്ട, വെച്ചില്ല. മൻമോഹൻ സിംഗും വെച്ചില്ല, അച്യുതാനന്ദനും വെച്ചില്ല. ഞാനിത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു ഈ തീരുമാനം. ചലഞ്ച് ചെയ്ത് കോടതി നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദൻ സർക്കാർ ധൃതി പിടിച്ച് 5 ലക്ഷം രൂപ, 5 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കേസും കൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, പോയ കാശ് പോയില്ലേ, പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ആ കേസ് ഇൻഫ്രക്ച്വസായി. ഇതായിരുന്നു ഒരു ചോദ്യം. അടുത്തത്, അച്യുതാനന്ദൻ സർക്കാർ ഭരിക്കുമ്പോൾ തന്നെ ആന്ധ്രയിലെ ഒരു വൃദ്ധസദനത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 5 കോടി രൂപ. അപ്പം ഞാനിതെല്ലാം ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനുള്ളതാണ് ദുരിതാശ്വാസ നിധി? ഒരു ദുരിതം വരുമ്പോൾ ആശ്വാസം കൊടുക്കാനാണ്, അല്ലാതെ സർക്കാരിന് കാശിന് മുട്ട് വരുമ്പോൾ എടുത്തുകൊണ്ട് പോകാനുള്ളതല്ല ദുരിതാശ്വാസ നിധി. ജനങ്ങൾക്ക് ദുരിതം വരുമ്പോൾ, അപ്രതീക്ഷിതമായിട്ട് ദുരിതം വരുമ്പോൾ അതിൻ്റെ അത്യാവശ്യ ചെലവിനുള്ളതാണ് ദുരിതാശ്വാസ നിധി. അല്ലാതെ ദുരിതാശ്വാസ നിധി ഒരു ധനസമാഹരണ ഐറ്റമായിട്ട് സർക്കാർ കാണാൻ പാടില്ല. കേരള സർക്കാരിന് സംഭവിച്ച ബേസിക് പിഴവ് അവിടെയാണ്. ഇതൊരു ധനാഗമ മാർഗം, ഒരു വരുമാന മാർഗമാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രളയം വരും, സുനാമി വരും, കോവിഡ് വരും, തേങ്ങ വരും, മാങ്ങ വരും, അപ്പോഴൊക്കെ കാശ് പിരിക്കാം. ആ കാശെടുത്തിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ നടത്താം. ഇങ്ങനെ ചെയ്തപ്പോൾ സംഭവിച്ചത് ജനങ്ങൾക്കിതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇവർ വൃദ്ധസദനത്തിന് 5 കോടി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞാൻ അന്വേഷിച്ചു, അത് ഞാൻ കോടതിയിലൊന്നും പോയില്ല. എന്തിനൊക്കെ കോടതി പോകും? വൃദ്ധസദനം ഒറീസയിലാണ്. ഈ സാധനം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെറും ഗൂഗിൾ സെർച്ച് വഴിയാണ് കണ്ടുപിടിച്ചത്, വേറെ ഒന്നുമില്ല. ഇത് ഒറീസയിലെ CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഫീസാണ്. ഗ്രൗണ്ട് ഫ്ലോർ വൃദ്ധസദനം, അതിന് മുകളിലേക്ക് മൂന്നോ നാലോ നിലയുണ്ട്. അത് പാർട്ടിയുടെ ആഫീസ്. കേരളത്തിലും ഉണ്ട് അങ്ങനെ. ഗ്രൗണ്ട് ഫ്ലോർ പാർട്ടി ആഫീസ്, മുകളിൽ റിസോർട്ട്, താഴെ പാർട്ടി ആഫീസ്, താഴെ റിസോർട്ട്, മുകളിൽ പാർട്ടി ആഫീസ്, ഇങ്ങനെ പലവിധ കച്ചവടമുണ്ട് പാർട്ടിക്ക്. ഈ പരിപാടിയെല്ലാം ദുരിതാശ്വാസം വെച്ച് ചെയ്യുന്നു. ഞാനെന്ത് ചെയ്തു, ഇതെല്ലാം ഈ കടലാസെല്ലാം കൂടി ഇപ്പം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് UDF-ലെ ഒരു വൻ തീപ്പൊരി MLA ചെന്ന് കണ്ടു. ഞാൻ പറഞ്ഞു, സാർ ഇത് കണ്ടില്ലേ? പുള്ളി പറഞ്ഞു, ഹാ പോക്കൃത്തരം കാണിക്കുന്നു, ഇത് ചോദിച്ചിട്ട് ബാക്കി കാര്യം. ഞാൻ പറഞ്ഞു, അസംബ്ലിയിൽ ചോദിക്കണം സാർ. പുള്ളി പറഞ്ഞ്, ഞാൻ ചോദിച്ചിരിക്കും, അസംബ്ലി നാളെ കിടുങ്ങി ഉരുണ്ട് വീഴും. ഞാൻ അന്നും കൂടെ തിരുവനന്തപുരത്ത് താമസിച്ചു. അസംബ്ലി മന്ദിരം ഉരുണ്ട് വീഴുന്നു എന്ന് കാണണമല്ലോ എന്ന്.
ഒന്നും സംഭവിച്ചില്ല. അസംബ്ലി മന്ത്രി ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം ഇപ്പോഴും പ്രബലനായ നേതാവായിട്ട്, രാഷ്ട്രീയ നേതാവായിട്ട് തുടരുന്നുണ്ട്. UDF-ലല്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആരും ചോദിച്ചില്ല. എല്ലാവരും ഈ ശർക്കരക്കുടത്തിൽ കൈയിട്ട് നക്കുന്നവരാണെന്നാണ് എൻ്റെ അനുഭവം. ഇനി അങ്ങനെ അല്ലാത്ത നേതാക്കളുണ്ടെങ്കിൽ അവരെനിക്ക് മാപ്പ് തരട്ടെ. വിശ്വാസ്യത പോയൊരു സാധനമാണ്. ഇതുകൊണ്ടാണ് ആളുകൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്ക് കൊടുക്കാനും പാർട്ടി വളർത്താനും ഒക്കെയുള്ള ഏർപ്പാടാണ്. അതല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ മുണ്ടക്കൈ ദുരന്തമുണ്ടായി. ഇപ്പോൾ പറയുന്നത് ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥൻ എല്ലാവർക്കും വീട് വയ്ക്കും, ബോബി ചെമ്മണ്ണൂർ എല്ലാവർക്കും വീട് വയ്ക്കും, നാട്ടുകാരെല്ലാം സംഭാവന പ്രവാഹമാണ്, സംഭാവനകളുടെ കൂമ്പാരം എന്നൊക്കെ പറയൂല, അങ്ങനെ പ്രവാഹമാണ്. അപ്പോൾ പിന്നെ സർക്കാരിന് വേറൊരു ദുരിതാശ്വാസ നിധിയുടെ ആവശ്യം എന്താ? ശരി, അത് വേണം, അത് ചെയ്തു. CMDRF അതിൻ്റെ അക്കൗണ്ട് നമ്പർ ഒക്കെ വന്നു. ഇത് വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നത് എന്തിനാ? ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ആണ് ഒരു വീഡിയോ ഇറങ്ങി, അഖിൽ മാരാർ, ആ ചെറുപ്പക്കാരനെ എനിക്കറിഞ്ഞൂടാ, പക്ഷേ അയാൾ പറയുന്നതിനകത്ത് മെറിറ്റുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ചെറിയൊരു ഇത് ഞാൻ വോയിസ് ക്ലിപ്പ് വീഡിയോ എടുത്ത് കാണിക്കാമോ എന്ന് എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ വോയിസ് ക്ലിപ്പ് ഒരല്പം ഞാൻ കേൾപ്പിച്ച് തരാം, നിങ്ങൾ ഒന്ന് കേട്ട് നോക്കും.
KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് 450 കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറയുന്നതിനകത്തൊരു കാര്യമില്ലേ? KSFക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം എടുക്കാമോ? എടുത്തു എന്ന് അയാൾ പറയുന്നു. ഞാനിത് വെരിഫൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ തെറ്റാണെങ്കിൽ തെറ്റ്. ബട്ട് പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, വകമാറ്റി ഉപയോഗിക്കുന്നുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ നഷ്ടം നികത്താനായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശെടുക്കാമോ? പാടില്ലല്ലോ. ഈ ഗവൺമെൻറ്റിൻ്റെ നിത്യനിദാനം ചെലവിനുള്ള കാശ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചട്ടവിരുദ്ധമാണ്. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും വലിയ ദുരിതാശ്വാസ നിധി ഗുലുമാൽ, തട്ടിപ്പ് എന്ന് ഞാൻ പറയില്ല, ഗുലുമാൽ നടന്നത് മാറാട് സംഭവം കഴിഞ്ഞപ്പോഴാണ്. മാറാട് സംഭവത്തിൽ 9 പേരാണ് മരിച്ചത്, 8 ഹിന്ദുക്കളും ഒരു മുസ്ലിമും. ഈ 9 പേർക്ക് 10 ലക്ഷം വീതം ധനസഹായം കൊടുക്കാൻ അന്ന് തീരുമാനിച്ചു. അതായത് 90 ലക്ഷം രൂപ.
ഞാൻ വിവരാവകാശ നിയമപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അന്ന് എത്ര കാശുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഈ കൊടുത്ത ദിവസം 90 ലക്ഷം രൂപ കൊടുത്ത ദിവസം ആ ഒരു മാസത്തെയാണ് ഞാൻ ചോദിച്ചത്. ഒരുപാട് യുദ്ധം ചെയ്ത് ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനിലൊക്കെ പോയി ഒരു 2 വർഷത്തിന് ശേഷം എനിക്ക് ആ കടലാസ് കിട്ടി. ഞാൻ നോക്കിയപ്പോൾ ഏകദേശം 3.25 ലക്ഷം രൂപയാണ് ആ മാസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വന്നിരിക്കുന്നത്. അതിലെന്തോ 10-40,000 രൂപ പോയിട്ടുണ്ട്. ബാക്കി 2 ചില്ലാനും 2.5 ഒക്കെ ആയിട്ട് അതിലുണ്ട്. 90 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. ഞാൻ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു, സാർ ഇങ്ങനെ 90 ലക്ഷം കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. കൊടുത്തവരുടെ പേര്, ചെക്ക് നമ്പർ, അവരുടെ അഡ്രസ്സ് ഒക്കെ ചേർത്ത് കൊടുത്തു. അതിൽ ഞാൻ ഇതും ചോദിച്ചിരുന്നു, ഈ ഫണ്ട് എവിടെ നിന്നാണ്? ക്ലിയറായിട്ട് ജില്ലാ കളക്ടർ എഴുതിയിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. ആണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇത് വന്നതും പോയതുമായ കണക്ക് വേണമല്ലോ. 90 ലക്ഷം വന്നു, 90 ലക്ഷം പോയി, ഈ കണക്ക് വേണമല്ലോ. അല്ലെങ്കിൽ 90-ൽ കൂടുതൽ ലക്ഷം നിധിയിൽ ഓൾറെഡി കിടപ്പുണ്ട്, അതിൽ നിന്ന് 90 പോയി. അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവിടെ ആകെ 3.25 ലക്ഷം ഉണ്ടായിരുന്നു, അതിനകത്ത് 40,000 രൂപ ആർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ കണക്ക്. കോഴിക്കോട്ട് 90 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. ഇത് തന്നിരിക്കുന്നത് ഫൈനാൻസ് സെക്രട്ടറി, അത് തന്നിരിക്കുന്നത് ജില്ലാ കളക്ടർ. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് മനസ്സിലായി ഈ കാശ് ദുരിതാശ്വാസ നിധിയിലെ കാശല്ല, വേറെ ഏതോ പണമാണ്. മാറാട് കലാപത്തിൻ്റെ ഗുണഭോക്താക്കൾ ഏതോ രീതിയിൽ പണം ശേഖരിച്ചു കൊടുക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, എളമരം കരീമുണ്ടല്ലോ, ഇപ്പോൾ കോഴിക്കോട് നിന്ന് തോറ്റ CPM-ൻ്റെ വലിയ നേതാവ്, CITUവിൻ്റെ നേതാവ്, ഈ എളമരം കരീം കോഴിക്കോട് പ്രസംഗിച്ചു, ഈ ദുരിതാശ്വാസ തട്ടിപ്പാണ്, ഇത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നല്ല കൊടുത്തിരിക്കുന്നതെന്ന് അങ്ങേര് പ്രസംഗിച്ചു. ആ പ്രസംഗം പത്രത്തിൽ അച്ചടിച്ചു വന്നു. അത് കണ്ടിട്ടാണ് എനിക്ക് ഐഡിയ സ്ട്രൈക്ക് ഇടാ, ഇതങ്ങനെയാണ് അന്വേഷിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് thanks to Elamaram Kareem, അദ്ദേഹമാണ് എന്നെ പ്രചോദിപ്പിച്ചത് ഈ കള്ളത്തരം കണ്ടുപിടിക്കാൻ. ബട്ട് അത് വേറെ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴല്ല, എൻ്റെ അറിവിൽ 2003 മാറാട് കലാപം മുതൽ ഇങ്ങോട്ട് പല മുഖ്യമന്ത്രിമാർ മാറി മാറി ഇതുപോലെ വകമാറ്റി ചെലവാക്കിയിട്ടുണ്ട്.
ആ വക മാറ്റിയത് പിടിക്കാൻ പോയപ്പോൾ ഹൈക്കോടതിയുടെ നോട്ടീസ് വന്നപ്പോൾ നോട്ടീസ് കൈപ്പറ്റുന്നതിന് മുമ്പേ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് അച്യുതാനന്ദൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അതെങ്കിലും എനിക്ക് ബ്ലോക്ക് ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ബ്ലോക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനേ നേരമുണ്ടാവുള്ളൂ, ഇതിൻ്റെ പിന്നാലെ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഇത് സർക്കാരിനും അറിയാം, ഒരു പൗരൻ പിന്നാലെ നടക്കുന്നതിനൊരു പരിധിയുണ്ട്, അതിൽ കൂടുതൽ ഇവനൊന്നും ചെയ്യാനില്ല. ഇനി ചെയ്യുമെന്നുള്ളവരുടെ പേരിൽ ഒരു കേസെടുത്തങ്ങിടുക. ഞാൻ ഈ കേസിന് എതിരൊന്നും, എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് വകുപ്പും ചട്ടവും ഉണ്ടാകും. സർക്കാരിൻ്റെ കയ്യിൽ നിങ്ങൾ നോക്ക്, ഭാരതീയ ന്യായ സംഹിത BNS ഇപ്പോഴുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അതുണ്ട്, കേരള പോലീസ് ആക്ട് അതുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും വകുപ്പോ ചട്ടമോ വെച്ചിട്ട് വേറെ അധികം ആളൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. കേരളത്തിലെ ഏകദേശം 4 കോടി വരുന്ന പോപ്പുലേഷനെ ഒറ്റ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കും. ഇതിനകത്തെ വകുപ്പുകൾ എടുത്തങ്ങ് ഇട്ടാൽ മതി. FIRൻ്റെ ബുക്കും വേണം. FIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? കാർബൺ വെച്ച് എഴുതുന്നൊരു കലാപരിപാടിയാണ് FIR. ഒരു ബുക്കാണ്, അതിൽ 2 കാർബൺ വയ്ക്കും, എന്നിട്ട് അതിൽ നിങ്ങളുടെ പേര്, അത് ഇത് വിവരം അറിയിച്ച ആളുടെ പേര്, സംഗതിയൊക്കെ. ഇപ്പോൾ അത് ടൈപ്പ് ചെയ്തൊക്കെയാണ് വരുന്നത്. ഈ ചെയ്ത് കഴിഞ്ഞാൽ FIR ആയി, നിങ്ങളുടെ പേരിലൊരു കേസായി. TV-യിലൊരു സ്ക്രോളും പോകും, ഇട്ടിക്കട്ടപ്പൻ്റെ പേരിൽ കേസ്. എല്ലാവരും വിചാരിക്കും, ഓ ഇയാളെ ഇപ്പോൾ തൂക്കിക്കൊള്ളും, ഒന്നും സംഭവിക്കാൻ പോണില്ല. ഈ FIR ഇപ്പോൾ FIRൻ്റെ ഒരു കോപ്പി മജിസ്ട്രേറ്റും കൊടുക്കും, പിന്നെ അവിടെ കിടക്കും. ഇതാണ് പരിപാടി. ഇപ്പം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു, അനുഭവങ്ങളുടെ പേരിൽ. ഞാൻ ഇയാൾ പറഞ്ഞ അഖിൽമാരാർ പറഞ്ഞ കണക്ക് ഞാൻ വെരിഫൈ ചെയ്തിട്ടില്ല. But going by the tradition of the government, Akhil Marar പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം നിലനിൽക്കുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എന്ത് വിശ്വസിച്ച് ആൾക്കാർ സംഭാവന കൊടുക്കും? അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിയിലും ഈ സംവിധാനത്തിലും വിശ്വാസമുള്ളവർ കൊടുക്കുകയും അല്ലാത്തവർ കൊടുക്കാതിരിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് വരവ് കുറയും. അത് ഈ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന മുഖ്യമന്ത്രിമാരെയും ഒക്കെ ആൾക്കാർ സംശയദൃഷ്ടിയാ നോക്കും. വാസ്തവത്തിൽ മുഖ്യമന്ത്രി മാത്രമൊന്നുമല്ല ഈ വകമാറ്റി ചിലവാക്കുന്നതിൽ ഉത്തരവാദി, സെക്രട്ടറിമാർ അവരിവരൊക്കെ ഉണ്ട്. ഇത് പാടില്ല സാർ എന്ന് പറയാൻ സെക്രട്ടറിമാർക്ക് സാധിക്കും. പക്ഷേ അങ്ങനെ പറയാൻ ധൈര്യമുള്ള സെക്രട്ടറിമാരും ഇപ്പോഴില്ല. ഈ അന്യായമായ ഉത്തരവ് ഇത് ചെയ്തുകൂടാ സാർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നല്ല ഈ പണം കൊടുക്കേണ്ടത് എന്ന് പറയാൻ ആൾ വേണ്ടേ? ഇല്ല. ഞാനൊരു സ്ത്രീക്ക് ജില്ലാ കളക്ടറെ അടുത്ത് അപേക്ഷ കൊടുത്ത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചു തരാം അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് തുടങ്ങി. ഞാൻ പരാജയപ്പെട്ടു പോയി.
എനിക്ക് ആ അമ്മച്ചിയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. 3000 രൂപയാണ് ആകെ ജില്ലാ കളക്ടർ തരുന്നത്. നിങ്ങളോട് ഞാൻ സത്യം പറയുക, 3000 രൂപ പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുത്തത് അമ്മച്ചി ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞു. ആ പാവത്തിന് ഇതൊന്നും അറിയില്ല. കാരണം അവർക്ക് കിട്ടിയ 3000 രൂപയാണെങ്കിൽ അവരല്ലേ ഒപ്പിട്ട് കൊടുക്കേണ്ടത് എന്നൊന്നും ചിന്തിക്കാൻ ആ സ്ത്രീക്ക് വിദ്യാഭ്യാസ സംഗതിയൊന്നുമില്ല. ഇപ്പോൾ അവർ മരിച്ചുപോയി കേട്ടോ. ഞാൻ പോക്കറ്റിൽ നിന്ന് 3000 രൂപ എടുത്തു കൊടുത്ത് നാണക്കേടില്ലാതെ രക്ഷപ്പെട്ടു. ഇതാണ് സാധാരണക്കാരൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശെടുക്കാൻ പോയുള്ള ഗതികേട്. പല രീതിയിൽ ബ്യൂറോക്രസി നിങ്ങളെ ഹരാസ് ചെയ്യും, കിട്ടില്ല നിങ്ങൾക്ക് കാശ്. അതുകൊണ്ടാണ് പ്രളയത്തിൽപ്പെട്ട ആളുകളുടെ 10,000 രൂപ ഇപ്പോഴും കിട്ടാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ 10,000 രൂപയ്ക്ക് എത്ര തവണ കളക്ടറേറ്റിൽ കയറി ഇറങ്ങും മനുഷ്യൻ? അയാൾക്ക് വേറെ ജോലിയില്ലേ, ജീവിതം മുന്നോട്ട് പോകണ്ടേ? ഇങ്ങനെ ഈ ആളുകളെ കഷ്ടപ്പെടുത്തുകയും അതേസമയം KSFക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ, കമ്പ്യൂട്ടർ മേടിച്ച് കളിക്കാൻ വേണ്ടി കാശ് ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇതിൽ സംഭാവന ചെയ്യുമോ? ചെയ്യില്ല. കുറച്ച് പേര് തുറന്നു പറയും, കൊടുക്കല്ലേടാ കാശ്, അത് കൊടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് പോകുമെന്ന് പറയും. കുറേ പേര് അങ്ങനെയൊന്നും അല്ല, അന്ന് അങ്ങനെ പറ്റിയെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും എപ്പോഴും അങ്ങനെയാണോ കൊടുക്കുമെന്ന് പറയും. ഈ കൺഫ്യൂഷൻ സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ ചുമതലയായിരുന്നു. ആ ചുമതലയിൽ ഭരണകൂടം ദയനീയമായിട്ട് പരാജയപ്പെട്ടു, വിശ്വാസ്യതയില്ലാതെ പോയി. അതിൻ്റെയാണ് ഇപ്പോഴീ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്നത്. ഏതായാലും അപകടത്തിൽപ്പെട്ട ദുരന്തത്തിൽപ്പെട്ടവർക്ക് നല്ലത് വരട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ വലിയ പണക്കാരോ നാട്ടുകാരോ ഒക്കെ കൂടെ സഹായിച്ച് അവരുടെ ജീവിതം നേരെയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.